ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ മെയ് മാസത്തിൽ ഒരു ശനിയാഴ്ച ദിവസം ഞാൻ സകുടുംബം തകഴിയെ നേരിൽ കണ്ടു. അദ്ദേഹത്തിൻ്റെ ശതാഭിഷേക വേളയായിരുന്നു അത്. ആ കൂടിക്കാഴ്ച ഒന്നര മണിക്കൂർ നീണ്ടു. ആ വിശ്വസാഹിത്യകാരനുമായി ഒന്നിച്ചിരുന്ന് വിവിധ വിഷയങ്ങൾ സംസാരിച്ചു. കമുകറ അന്തരിച്ചതും പൊൻകുന്നം വർക്കിയും മലയാറ്റൂർ രാമകൃഷ്ണനും അവശതയിലായതും മറ്റും അദ്ദേഹം പരാമർശിച്ചു. ഇടയ്ക്കിടയ്ക്ക് മുറുക്കിയും നർമ്മങ്ങൾ വിതറിയും ഫോണുകൾക്ക് ചെവി കൊടുത്തും സന്തോഷം വീണ്ടെടുത്തു. ചെമ്മീൻ്റെ സിനിമ നാടക ആവിഷ്കാരങ്ങൾ വിവരിച്ചു. കയറിൻ്റെ ഹിന്ദി പരിഭാഷ കാണിച്ചു. കേശവദേവും പൊൻകുന്നം വർക്കിയും വൈക്കം മുഹമ്മദ് ബഷീറുമെല്ലാം സംഭാഷണമധ്യേ ഞങ്ങൾക്കിടയിൽ കടന്നു വന്നു. സഹധർമ്മിണി കാത്ത പൂനില പുഞ്ചിരിയുമായി ഞങ്ങളെ അകത്തളത്തിൽ കൂട്ടിക്കൊണ്ടുപോയി വീടും പരിസരവും പരിചയപ്പെടുത്തി. ജ്ഞാനപീഠം ഉൾപ്പെടെയുള്ള അവാർഡുകൾ കാട്ടിത്തന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന കൃതി തപ്പിയെടുത്ത് അതിൽ ആ മഹാനുഭാവൻ്റെ കയ്യൊപ്പ് വാങ്ങി എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു. ആ സന്ദർശനം അനുസ്മരിക്കുന്നതാണ് ഈ കവിത. ഏപ്രിൽ പത്ത് തകഴിയുടെ ചരമദിനമാണ്. അന്നൊരു മധ്യാഹ്നത്തിൽ ശങ്കരമംഗലത്തിൻ അങ്കണം കടന്നെത്തി ഞാനുമെൻ കുടുംബവും. കാത്തതൻ ചുമൽ താങ്ങി പൂമുഖത്തെത്തി ഭവാൻ ആസനസ്ഥനായി മുന്നിൽ ചാരുവാം കസാലയിൽ. അന്നൊരു മധ്യാഹ്നത്തിൽ ശങ്കരമംഗലത്തിൻ അങ്കണം കടന്നെത്തി ഞാനും എൻ കുടുംബവും. കാത്തതൻ ചുമൽ താങ്ങി പൂമുഖത്തെത്തി ഭവാൻ ആസനസ്ഥനായി മുന്നിൽ ചാരുവാം കസാലയിൽ. കേരള സാഹിത്യത്തിൻ മേരുവിൻ സവിധത്തിൽ സാദരം നമിച്ചങ്ങു നിന്നുപോയി അരക്ഷണം. സാവധാനത്തിൽ മന്ദസ്മേരമായി കുശലമായി ചാരത്തങ്ങിരിക്കുവാൻ ക്ഷണമായി കൃതാർത്ഥനായി. എന്തൊരു സ്നേഹം നർമ്മഭാഷണം സുരഭില സുന്ദര സമീപനം എത്രമേൽ സൗമ്യോദാരം. വിശ്വകീർത്തിയാർന്നൊരു വിഗ്രഹമല്ലൻ മുന്നിൽ കർഷക വിശുദ്ധിതൻ നിസ്തുല പരിവേഷം. വിശ്വകീർത്തിയാർന്നൊരു വിഗ്രഹമല്ലൻ മുന്നിൽ കർഷക വിശുദ്ധിതൻ നിസ്തുല പരിവേഷം.
അന്തരിച്ചുപോയി കമുകറയും മലയാറ്റൂർ ഏന്തിയും വലിഞ്ഞുമാ നടപ്പെന്നത്രേ കേൾപ്പൂ. എത്രയോ ബദ്ധപ്പെട്ടു രോഗപീഡയാൽ ഞാനും അത്രമേൽ ദീർഘിച്ചെൻ്റെ പഥ്യവും ചികിത്സയും. കൊല്ലത്തെ ഒരു കൂട്ടർ നാടകം ആക്കുന്നെൻ്റെ ചെമ്മീനെ നടക്കട്ടെ കാശു കിട്ടിയാൽ മതി. അന്നവൻ രാമു കാര്യാട്ട് സമ്മതം ചോദിച്ചല്ലോ, ചെമ്മീനെ തരൂ ചലച്ചിത്രമായി തീർക്കാം ചേട്ടാ. അഭ്രപാളിയിൽ അവൻ അത്ഭുതം സൃഷ്ടിക്കയായി പുസ്തകത്തിനൊപ്പം സുപ്രസിദ്ധമായി ചിത്രം. എത്രയും പ്രഗത്ഭനും പ്രതിഭാധനനുമാ സത്വരം അവാർഡുകൾ പലതും വാരിക്കൂട്ടി. കയറിൻ പരിഭാഷ നോക്കുക, കാത്തേ വരൂ കാണിച്ചു കൊടുക്കുക ജ്ഞാനപീഠവും മറ്റും. കാതുകൾ കേൾക്കാതായി കണ്ണിനും സുഖം പോരാ, ചൂടുകാലമായി പുറത്തിറങ്ങാൻ മടിയുമായി. ഉറങ്ങിപ്പോയാൽ നിദ്ര വരുവാനേറും രാവിൽ ട്രെയിനിൻ താരാട്ടിലാണൊടുവിൽ പ്രതീക്ഷകൾ. വായന നടപ്പില്ല പലരും വരും പോകും, പലരേറെയും ഇതേ മട്ടിലായി കഴിയുന്നു, പകലേറെയും ഇതേ മട്ടിലായി കഴിയുന്നു. എഴുതാൻ കൊതിച്ചു ഞാൻ മറ്റൊരു മഹാകൃതി, വഴുതിപ്പോയിടുന്നു തൂലികത്തുമ്പിൽ നിന്നും. അഴകാവഹിക്കുന്ന സൈന്ധവ സംസ്കാരത്തിൻ മഹിത പശ്ചാത്തലം വന്ധ്യമേഘമായി ഹൃത്തിൽ. എഴുതാൻ കൊതിച്ചു ഞാൻ മറ്റൊരു മഹാകൃതി, വഴുതിപ്പോയിടുന്നു തൂലികത്തുമ്പിൽ നിന്നും. അഴകാവഹിക്കുന്ന സൈന്ധവ സംസ്കാരത്തിൻ മഹിത പശ്ചാത്തലം വന്ധ്യമേഘമായി ഹൃത്തിൽ. ഉറക്കെ തുടർന്നാത്മഗതങ്ങൾ ഇതേവിധം മലർക്കെ തുറന്ന് അന്തരാത്മാവിനകത്തളം. ഒന്നര മണിക്കൂർ പോയതേ അറിഞ്ഞില്ല നിന്തിരുവടിയുടെ സന്നിധാനത്തിൽ ഞങ്ങൾ. ദേവിനെ ബഷീറിനെ മറ്റുള്ള സഖാക്കളെ ഓർത്തു നീ പറഞ്ഞെത്ര നേരിൻ്റെ പുരാവൃത്തം. കാത്തയെ വിളിക്കുന്നു മുറുക്കാനിടയ്ക്കിടെ കട്ടുതിന്നുന്നു ഞങ്ങൾക്കേകിയോരുപ്പേരികൾ. ലളിതം പദാവലി നറുതേൻ തൂകും മൊഴി മലയാള ഗദ്യത്തിൻ മധുമോഹന ശൈലി. ചിരകാല സ്നേഹത്താൽ മാത്രമായി ഉൽഫുല്ലമാം ചാരുവാങ്മയം ദിവ്യം ഹൃദയംഗമം നിത്യം.
പാതി കൂമ്പിയോരിടം കണ്ണുമായി തളിർവെറ്റ നൂറു തേച്ചിടും വിറയാന്നൊരാ കരങ്ങളെൻ മോളയും തലോടിനാൻ മുകർന്നാൻ മൂർത്താവിങ്കൽ സാരോപദേശം നൽകി സ്നേഹവാത്സല്യങ്ങൾ തൂകി. പലതും ചൂണ്ടിക്കാണിച്ചകമേ നയിച്ചിട്ട പരമപവിത്രയാൾ സാധുവാം ഗൃഹലക്ഷ്മി പഴയകാല നോവൽ ത്രയത്തിൻ സമാഹാരം പാരിതോഷികം ഏകാൻ പതിതൻ പക്കൽ നൽകി. വിറയ്ക്കും വിരൽകളിൽ തൂലിക തിരുകി എൻ പേരതിൽ എഴുതി കൈയൊപ്പുമിട്ടേകി മഹാൻ. വിശ്വസാഹിത്യത്താളിൽ മലയാളത്തെ ചേർത്ത വിശ്രുതൻ വിനയസമ്പന്നനാം കലാകാരൻ. വിശ്വസാഹിത്യത്താളിൽ മലയാളത്തെ ചേർത്ത വിശ്രുതൻ വിനയസമ്പന്നനാം കലാകാരൻ.